എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു ഗിരീഷേട്ടൻ ആ രണ്ട് സഞ്ചികളായിട്ട് കൊണ്ടുവരുന്നത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി. ഒരു സഞ്ചി ചൊരിഞ്ഞപ്പോൾ അതിൽ മൊത്തം മീനായിരുന്നു, അതും പല വക ഐറ്റങ്ങൾ. മറ്റേ സഞ്ചിയിൽ രണ്ട് മൂന്ന് ഞണ്ടുകളായിരുന്നു.
കേട്ടോ.
കൂരി, കരിമീൻ, വഴുത, വറ്റ, പ്രായല്, ചെമ്പല്ലി. ഞണ്ട് ഈ കാണുന്ന പോലെ തീരെ കുറവായിരുന്നു.
ഗിരീഷ്
ഗിരീഷേട്ടന് മാത്രമല്ല, പുഴയിൽ ഞണ്ടിന്റെ പണിക്ക് പോകുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഗിരീഷേട്ടന് മീനിന്റെ പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടപ്പോഴേക്കും അടുത്ത ചേട്ടൻ വന്നിട്ട് പല വെറൈറ്റി മീനുകളുണ്ടായിരുന്നെങ്കിലും ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ കരിമീനും വറ്റയുമായിരുന്നു. അങ്ങനെ എല്ലാ മീനും ഞങ്ങൾക്ക് വിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചേട്ടന് കിട്ടിയ തുക ഇതാണ്. അങ്ങനെ കുറെ ചേട്ടന്മാർ ഇതുപോലെ മീൻ പിടിച്ചിട്ട് വന്ന ദിവസമായിരുന്നു ഇന്നത്തെ. ഈ പറഞ്ഞ എല്ലാവർക്കും തന്നെ ഏറ്റവും കൂടുതൽ കിട്ടിയ ഐറ്റം എന്ന് പറഞ്ഞാൽ കൂരി തന്നെയായിരുന്നു. ഇനി അടുത്ത ചേട്ടൻ വന്ന് കുറച്ച് വെറൈറ്റി ഐറ്റങ്ങളുമായിട്ടാണ്. പള്ളത്തി, പഴുത്തി, കണമ്പയ്ക്കായിരുന്നു ആ ചേട്ടൻ നമുക്ക് കൊണ്ടുവന്ന് തന്നത്. പിന്നെ ഈ കാണുന്ന പോലത്തെ നല്ല പൊടിമീൻ. ഈ പൊടിമീന്റെ വില നൂറ് രൂപയും പള്ളത്തിലെ പഴുത്തിന്റെ വില നൂറ്റി നാല്പതുമായിരുന്നു. അടുത്തതായിട്ട് വന്നത് നമ്മുടെ വേണുച്ചേട്ടനായിരുന്നു. വേണുച്ചേട്ടന്റെ സഞ്ചിയിലുണ്ടായിരുന്ന വെറൈറ്റി ഐറ്റങ്ങൾ കണ്ടപ്പോൾ നമ്മുടെ തന്നെ കണ്ണ് തള്ളി.
പോയി
കൊഞ്ച്, കരിമീൻ, വഴുത, ചെമ്പല്ലി, വറ്റ, പ്രായൽ മുതലായ നാടൻ മീനുകളുടെ ഒരു ശേഖരം തന്നെയായിരുന്നു. കൂടാതെ എല്ലാവർക്കും കിട്ടുന്ന പോലെ വേണുച്ചേട്ടന്റെ വലയിലും കയറിയിട്ടുണ്ടായിരുന്നു കുറച്ചധികം കൂരി. അങ്ങനെ പുഴയിൽ പണിയെടുക്കുന്ന പല പല ചേട്ടന്മാർ പലതരത്തിലുള്ള മീനും ചെമ്മീനും ഞണ്ടൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന ഒരു ദിവസമായിരുന്നു ഇന്നത്തെ.